അല്ല ഗൈസ്, എന്ത് കഥ അറിയാല ഗൈസ് ഗൈസ് ഗൈസ്.
Hello guys.
Hello guys, എത്ര ഗൈസ് ആയി? എന്ത് സംഭവം എന്നറിയില്ല. ഇന്ന് രാത്രി സിനു വിളിച്ചിട്ട് ഫുഡ് ഉണ്ട്, വാ.
സക്സസ്ഫുൾ. സീനുക്ക് ലണ്ടനെ കിട്ടി.
എന്ത്?
സക്സസ്ഫുൾ.
അപ്പൊ ഗൈസ്, സിനു എന്ന് പെട്ടെന്ന് വിളിച്ചിട്ട് ഇന്ന് ഫുഡ് ഉണ്ട്, എല്ലാവരും വാ.
എന്ത് കഥ?
എന്ത് കഥ? എന്ത്?
എന്ത് കഥ അറിയില്ല. സീനു
ഫുഡ് കഴിക്കാന്നില്ലേ?
സീനു എന്നോടില്ല എന്ത്? സീനു മൂന്ന് ദിവസമായി വിളിക്കുന്ന ഫുഡ് ഉണ്ടല്ലേ, ഓന്റെ വക ഉണ്ട്. നാല് ദിവസമായി. അന്നെ മൂന്ന് ദിവസം.
അല്ല,
അന്നെ മൂ- മൂന്ന് ദിവസം.
നാല് ദിവസം, ആറ് ദിവസമായി. വെള്ളിയാഴ്ച തുടങ്ങി.
ആ, വെള്ളിയാഴ്ച തുടങ്ങി. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ.
അന്നാകെ മൂന്ന് ദിവസം വിളിച്ചതാ.
ഫസ്റ്റ് പ്രയോറിറ്റി ആകുമ്പോ ഞമ്മ ഉണ്ടെങ്കിൽ നിനക്ക് ഫുഡ്.
അപ്പൊ ഇല്ല, എന്ത് കഥ
ഞാൻ വേണ്ടാ.
ആ, ഓക്കെ, പോയിക്കോ.
ചെന്നില്ല, എന്ത് കഥ എന്നൊന്നും ചെന്നില്ല. ഫുഡ് ഉണ്ട് ഇവിടെ വന്നാ ആൾക്കൊരു ഹാഫ് അൽഫാമും കോക്ടെയിലും.
നട്ടു നിങ്ങ നട്ടു.
ചോദിക്കാണ്ട് കോക്ടെയിലും. എന്ത് സംഭവം
നമ്മത് ചെസ്റ്റ് കിട്ടാൻ ഈ സൈഡ് ഇരുന്ന ബോൾ ഞാൻ കൊടുക്കുന്നത് എന്ത് ചെസ്റ്റ് എനിക്കറിയുന്നില്ല.
സിനു, എന്ത് കഥ?
അതെന്ത് നിങ്ങൾ എക്സ്പെക്ട് ആക്കി എന്താണ്?
പെണ്ണായാ?
ആ, പെണ്ണ.
ഏ, പെണ്ണായാന്ന് പെണ്ണായാന്ന്
ഡൗട്ട് സീനുക്ക് പെണ്ണായ ഡൗട്ട് ഉണ്ടാ?
കണക്കനുസരിച്ചിട്ട്.
അല്ല, അബ്രുവായിട്ട് പൈസ വെച്ചെന്നാ?
നീ നേരെ പറ, എന്ത് സംഭവം?
അബ്രു, പെപ്പെ,
എന്ത് സംഭവം എന്ത്?
സംഭവം കറക്റ്റ് പറയും.
അപ്പാത്തു മൂന്നിലാരോ ഒരാൾ പൈസ വെച്ചത്.
അർപ്പാത് പൈസ.
നേരെ.
എത്ര പൈസ?
അതെല്ലാം അറിയണ്ട ആവശ്യമില്ല.
അതറിയണോ?
എന്ത്? അതറിയണ്ട ആവശ്യമില്ല.
ബഡ്ജറ്റിലൊത്തിരി നമുക്ക് നീങ്ങണോ?
നീ മുക്കുന്നറിയണോ?
അല്ല അച്ചോ, ബഡ്ജറ്റ് ബഡ്ജറ്റിലൊത്തിരി നമുക്ക്
ഞമ്മക്ക്
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നീങ്ങണോ? ആ
ബഡ്ജറ്റ് വിശദീകരിക്കണം.
ഞാനിതിന്റെ വിശ്വസിക്കും. ഒരു മിനിറ്റ്. യോനാധിപത്യം ഒരിക്കൽ സ്ഥാപിച്ചിന്.
ഞമ്മ ആ പണി എടുത്തിട്ട് നമ്മ കറക്റ്റ് തന്ന്.
ആ, ഞാൻ അതാണാ അതാണ്
അതല്ലല്ല, ഓൻ ചെലവ് ചെയ്താ സാധ്യതയുണ്ട്.
എന്ത് പോട്ടെ, ഫണ്ട് എത്ര പറയണോ?
ഏ
വെള്ളിയാഴ്ച വിളിച്ചു, വെള്ളിയാഴ്ച വന്നില്ല, ചെലവ് നൂറ്. ഓൻ എഴുതും ആറ് ദിവസത്തിന് അറുന്നൂറ്.
ആ ആറവസ്ഥ പെട്രോൾ പൈസ.
ഈ സഖാവാ. അതല്ല, അല്ല പോട്ടെ.
അപ്പൊ അങ്ങനത്തെ കഥ.
അല്ല, നീ ഫണ്ട് എത്ര പറയും, നമുക്ക് അതിനനുസരിച്ച് നമുക്ക് തീരുമാനം എടുക്കാം.
ഞാൻ ഇപ്പൊ അനുസരിച്ച് ഇപ്പൊ വേറെ അറിയാണ്ട് കിട്ടിയില്ല എനിക്ക്. അത് മതി, അത് മതി, അത് മതി. ഇനി പണ്ട് അനുസരിച്ച് നോക്കാനില്ലേ എന്ത്?
അല്ലല്ല, ബില്ലിലിടാ. അപ്പൊ അപ്പൊ അത് കാണും.
ആ ബില്ലിട. നിന്റെ കളികളൊന്നും നടക്കാല മോനെ, ബില്ലിട്.
ആ പിന്നെ ആ, ഇട്ടോ.
ദുബൈയിലുള്ള അബ്രാറും ഫാറൂഖും ഇത് കണ്ട് എന്തെങ്കിലും ഒരു
ഇൻസ്റ്റ
അബ്രു വരുന്ന, അബ്രുണ്ട് വരുന്നുണ്ട്,
ആ അബ്രോന്
ഇൻസ്റ്റൈഡാണോ?
അബ്രാറിന്റെ വരുന്നുണ്ട്. ആ,
വരുന്നുണ്ട്, ഓൺ the way.
അവരുണ്ട് വരുന്നു. മാഷാ അല്ലാ.
ഉണ്ട്.
അതിന് പെപ്പയാണ്,
പെപ്പന്റെ ആണ്.
എപ്പോഴാണ് ഒരു വിശ്വാസം കുറവ്.
പെപ്പന്റെ വലുത് പേര് ചിലപ്പോ
എപ്പൻ അഞ്ചാം തീയതി എൻഗേജ്മെന്റ് ഉണ്ട് എനിക്ക്.
അഞ്ചാം തീയതി
സെപ്റ്റംബർ അഞ്ചിന്.
ആ, സെപ്റ്റംബർ അഞ്ച്.
ഈ പബ്ലിക് ആക്കല,
Not the point. അത് അത് കട്ടാക്കിയേ, കട്ടാക്കിയേ.
ആ, കേട്ടാ കേട്ടാ കേട്ടാ, ആരോടാ
പബ്ലിക് ആക്കല.
അത് സർപ്രൈസ്
പെണ്ണായിട്ട് പറഞ്ഞാൽ മതി.
സെൻസർ ഇടാ.
ടൂ ആക്കിയാൽ മതി, അതാ ബീപ്പിട്ടാ മതി.
പറയണ്ട, ഇപ്പൊ പറയണ്ട.
കീ ഇതാക്കണം, പെപ്പന്റെ എൻഗേജ്മെന്റ് കീ ഇതാക്കണം.
അതന്നെ, അതിപ്പോ പറയണ്ട, അതിപ്പോ പറയണ്ട.
പെപ്പന്റെ കീ
പെണ്ണായനെ പറ.
പെണ്ണന്വേഷം പറയാം. അപ്പൊ ഗൈസ്,
പെണ്ണോടില്ല എനിക്ക്, പെണ്ണായിന് പെണ്ണായിരിക്കും എനിക്കറിയില്ല.
അല്ല, നിന്നോടില്ലേ?
നിന്നോട്
നമുക്കൊന്നും അറിയുന്നില്ല.
സത്യം നി- നിന്നെ ഒഴിവാക്കിയതാ എന്താ?
അന്നെ
അവന് മറ്റേ മംഗലം കൊണ്ടിട്ട് തോന്നല. അല്ല, നീ നിന്നെ മാത്രല്ല ഒഴിവാക്കുക.
അന്നോട് അന്നോടൊക്കെ പറഞ്ഞു.
എല്ലാരോടും ചെല്ലല്ലോ.
അന്നെ പറഞ്ഞു, എന്നോട് പറഞ്ഞ മമ്മദ്
മമ്മദ് കയറി എനിക്കറിയില്ല.
മമ്മദിനോടല്ലേ ഇങ്ങോട്ട് എത്തി, അന്നൊരു നിന്നോടില്ലാത്ത.
അതന്നെ മമ്മദിനോട് ചെല്ലി മോടിക്കോനല്ലോ.
എപ്പം കൊരിക്കും വിളിച്ചിട്ട് അമ്മയില്ല കോൾ എടുക്കണം.
അപ്പൊ അതിലല്ല.
ആ യെസ് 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 യെസ്.
അറിഞ്ഞാ കോൾ എടുക്കണം. നീ എപ്പോ ബിസിയാണ്, ചങ്ങായിമാർക്ക് വിളിച്ചിട്ട് മുണ്ടാനുള്ള ടൈമില്ല.
ഞാൻ അങ്ക് വിളിച്ചിട്ടാ അങ്ക് വിളിച്ചിട്ടാ ഗ്രൂപ്പ് കോൾ വിളിച്ചപ്പോ ഞാൻ എടുത്തിന് കോള്. എന്ത് പറയുന്നത് എന്ന് പറയണ്ട. ഒരു അങ്ങോട്ട് വിളിച്ചേ, ഇങ്ങോട്ട് വിളിക്കാനോ?
അങ്ങോട്ടേക്ക് വിളിക്കണം, അനക്ക് വിളിച്ചില്ല, നിനക്ക് അങ്ങോട്ടേക്ക് വിളിച്ചെങ്ങനെ ഈ ഗോണ്ട എനിക്ക് ഈ ഗോണ്ട
അങ്ക് ഈ കൊണ്ട് ആ ദിൽ മത.
ഏ ഏ
ഈ ഗോണ്ട എനിക്ക്
അപ്പൊ ഗൈസ്, അപ്പാത്തു.
ഇപ്പൊ പിരിച്ചോല ഇത് ഞാൻ എന്ത്
ആര് ഞാൻ പറഞ്ഞിട്ട ഞാൻ പറഞ്ഞിട്ട ആര് പറഞ്ഞ ആര് പറഞ്ഞ അപ്പൊ അതിനെന്തെല്ലാം പറഞ്ഞ ആളുണ്ട്.
ആ ആ, നീ ഉണ്ടേ
തുപ്പി കാണിക്കാം.
അടുത്തല്ലോ.
മെയിൻ ഇങ്ങോട്ട് തിരിക്കും, ഇങ്ങോട്ട് ഇരിക്കാം.
അപ്പൊ അതിനെ മെയിൻ കുറ്റം പറഞ്ഞാണ് ഇവരാണ്.
ഫുഡ് അപ്പാത്തുല
അല്ല, എന്റെ ഒരു ഓഡിയോ ഉണ്ട്, ഓന് പൈസ തന്നല്ലേ ഇട്ട ഒരു ഓഡിയോ ഉണ്ട്, കേൾപ്പിക്കണത്.
യോ ഏ ഒരു
ഏതോടിയോ
ഏഹ് നിമി ഞാൻ ഷോപ്പിൽ ഒരു ഓഡിയോ ഇട്ടിട്ട് ഓഡിയോ
മറ്റേ ഇന്റെ ആ
അല്ല അല്ല, നീ ഇപ്പൊ ഇങ്ങനെ ഇരുന്നിട്ടാ നിക്കല്ലോ, ഇപ്പൊ ഇങ്ങനെ നിന്നിട്ടേ
ഉണ്ട്.
അതങ്ങനെ
അലിൻ ജോസ് എന്നറാ.
അതിന് രണ്ട് അതിന് രണ്ടു ദിവസം മുന്നേ ഇല്ല, അതിന് രണ്ടു ദിവസം മുന്നേ എനിക്ക്
ഏ
സ്റ്റാൻഡേർഡ് അലിഞ്ചു
ആ
ഓൻ പൈസ അയച്ചു തന്നിന്. അപ്പൊ നിങ്ങൾ ആരുമില്ല, എല്ലാവരും ബിസി.
ഇത് ടീഷർട്ട്
എന്നിട്ട്
മിങ്ങ അടുത്തിങ്ങ തന്നെയല്ലേ നമ്മടുത്തെ
അപ്പൊ അതൊക്കെയാണ് കഥ. അപ്പൊ ബാക്കി നമുക്ക് വന്ന ഫുഡ്.
വൈറ്റത്
അപ്പൊ ഇനി ഫുഡ് വന്നിട്ട് കഥ. ആ പറഞ്ഞ പോലെ അപ്പാത്തിന്റെ ട്രീറ്റ് എന്തിനാ അറിഞ്ഞാ ഗൈസ്, അപ്പാത്തിന്റെ എൻഗേജ്മെന്റ് ഇനി
അപ്പൊ അത് ആ പൈസ കിട്ടിയില്ല രണ്ടു ദിവസം കഴിഞ്ഞ് ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടല്ലോ. അപ്പോളേ വെട്ടിട്ടാ അഷ്കർ.
ഇവന്റെ ഇവന് ഇതല്ല, കുറേ
ഇതല്ല
സലാം ഞാൻ ഞാൻ കണ്ടില്ലേ?
കട്ടാക്കാണല്ലേ ഇപ്പൊ?
പാങ്ങില്ല ആംഗിൾ പിടിക്കുമ്പോ അത് ഓഡിയൻസിനെ ത്രസിപ്പിക്കില്ല.
ഏത്
ഡിൽറ്റ് ആക്കിയിട്ടാന്ന് അറിയാത്ത. ഇല്ല ഇല്ല ഇല്ല, അതേടാ അതേടാ
അതിനെന്ത്
കട്ടാക്കോ നേരെ
ഓനിക്കൊന്നും റിവ്യൂ ഇടേണ്ട ആവശ്യമില്ല വൈ തോന്നുന്ന വെള്ളം നത്താ.
Fake fake news,
തൂന്ന വെള്ളം തന്നിട്ട്
ഓനിക്കൊന്നും എന്ത് പറഞ്ഞിട്ട് കോണയില്ല. ഓൻ തൂന്നോ വെള്ളം തന്താന്ന്.
തൂന്ന വെള്ളം തന്നിട്ടാ Fake news അല്ല, എവിഡൻസ് ഉണ്ട്.
fake news, fake news.
അഷ്കരതാ mate
അഷ്കർ പ്ലസ് ടു മേറ്റ്
അതിന്റെ നമ്പർ ലീക്ക് ആക്കിയാ, നമ്പർ ലീക്ക് ആക്കിയാ.
മറ്റേ പ്ലസ് ടു മറ്റേ. ആ അപ്പൊ ഗൈസ്, അപ്പാത്തുക്ക് എൻഗേജ്മെന്റ് കഴിഞ്ഞതിന്റെ ട്രീറ്റ് ആണ് നമുക്കിവിടെ.
മംഗളാശംസകൾ. ഇനി ഇനി മംഗളാശംസകൾ.
മംഗളാശംസകൾ. അപ്പോ
അപ്പൊ അതിന്റെ എൻഗേജ് എൻഗേജ്മെന്റിന് വേണ്ടി കുറെ ത്യാഗം സഹിച്ചില്ലേ അമ്മ.
ആര് ആര്
ആര് വെട്ടിയതല്ലേ നീ?
ബട്ട് അതൊന്നല്ല, പണ്ട് അതൊക്കെ ഒരു അതൊക്കെ ഒരു കാലം.
കരിഞ്ഞില്ലടാ.
എന്ത് കരഞ്ഞല്ലേ
നീ കാര്യം എന്തിനാ?
ഓൻക്ക് യു കെ കിട്ടിയപ്പോ കരഞ്ഞ വന്ന് കണ്ട് അറിഞ്ഞിട്ടില്ലേ?
ആ ഓക്കുമ്പോ ഓന് മാത്രം രക്ഷപ്പെട്ടു അറിഞ്ഞാ, ഓൻ മാത്രം രക്ഷപ്പെട്ടു.
നീ പറഞ്ഞതിന് ശേഷം വന്നിട്ട്
എന്ത് കഥ അറിയില്ലടാ.
അന്ന് നീ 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 എനിക്ക് വിളിച്ചിരുന്നിട്ട് വീഡിയോ ഉണ്ട്, അഷ്കറിനോട് പറയണ്ടാ.
അതില്ല, നമുക്ക് അറിഞ്ഞില്ല. ഞാൻ അറിഞ്ഞിട്ട് എന്താ പറഞ്ഞ എന്താ വെച്ചാ നീ വൺസ് ഇട്ടാ വൺസ് ഇട്ട ടൈമിലാണ് ഓൻ വിളിച്ചത്.
ഓ ആ ആ ആ ആ ആ
വൺസ് ഇട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിച്ച.
നീ രാത്രി ഇട്ട ഇത് ഞാൻ വിളിച്ച പകല്.
അല്ല
ഗൈസ്, നമ്മളെ ഫുഡ് എത്തിയിരിക്കുകയാണ്.
എല്ലാവരെയും പോലെ എടുക്കണോ? വേറെ വേറെ ചാവല്ലേ
ഏ എന്ത് എന്ത് എന്ത്
ചാവല്ലേ തളി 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 തല കളിക്കലി തല കളി. അങ്ങനെ ഡിസ്റ്റർബ് ആക്കല്ലോ. ഫസ്റ്റ് സാലഡ്,
ആ ഇച്ചിരി ലെഗ് എടുക്ക് ഫസ്റ്റ്.
ചെസ്റ്റ് എടുത്തു.
ഫസ്റ്റ് ലെഗ് അടിക്കണോ ചെസ്റ്റ് അടിക്കണോ?
എന്നും കടിക്ക്.
രണ്ടിടത്തും കഴിഞ്ഞ
ഗൈസ്, ഒരു ലെഗ് ഒരു ചെസ്റ്റ്.
എന്ത് ഈ പാത്രം അപ്പുറം വെക്ക്.
ചെസ്റ്റ് അടിക്കാം.
ആ പറ, ചൂടാ ചൂടാക്കി തരാ.
ചൂടുണ്ടോ?
അപ്പൊ ഗൈസ്, എന്നെ തിന്നിട്ട് കാണാം. ഡബിൾ പൈസ ആക്കാൻ
എരിഞ്ഞിട്ടില്ല.
എന്തില്ല, ഡബിൾ സ്പൈസിയാ?
നോർമൽ മതി അതിന്.
എരിഞ്ഞിട്ടില്ല, ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്.
എന്തിനാ എരിഞ്ഞ് മുള എന്തിങ്ങത്തെ എരിവ്?
കുരുമുളക് പൊടി ഭയങ്കര തോന്നുന്നു.
കുരുമുളകല്ല ടേസ്റ്റ്.
എന്തുകൊണ്ടാ?
മമ്മൂട്ടി സ്പെഷ്യൽ അമേസിംഗ്, ഒന്നും പറയാനില്ല.
മുളകൊക്കെ
ഇനി ജീവിതത്തിൽ സ്പൈസി തരാം.
മുളകൊക്കെ കുറഞ്ഞേ ഉള്ളൂ. അമേസിംഗ്.
അടിപോലെ അല്ലേ? ഓ ഓ.
ഡബിൾ സ്പൈസി.
എന്നാ പറഞ്ഞ സ്പൈസി ആയിക്കോ, സ്പൈസി ആയിക്കോ.
അച്ഛ പറഞ്ഞ.
അസ്കർ അഞ്ച് രണ്ടാന്ന് പറഞ്ഞില്ല, അങ്ങനെ അതല്ല ഡബിൾ സ്പൈസി ആക്കിയത്.
ചെപ്പിയിലെ കത്തുന്ന മോനെ.
ചിക്കൻ ചെയ്തില്ലല്ലോ.
ഒരു പുണ്ണാറ്റിനെ വയല് തീറിട്ട്
Guys, P C, P C. Bye കൊണ്ട്. അഞ്ചപ്പോ അല്ല, ഓൾറെഡി ഡബിൾ സ്പൈസ് ആണ്. ഞാൻ ചെലപ്പോ പോകുമ്പോൾ ആദ്യം പറ്റി വിളിച്ചിട്ടുണ്ട്, ഡബിൾ ആയിക്കോ, ഓ സ്പൈസ് ആയിക്കോ, തിന്നായില്ല.
മസാല മസാല ചോദിക്കണ്ടാ, ഞാൻ തരാം. മതിരാ, എന്തുവാ?
ഗൈസ്, ഇതാ നമ്മളെ പി സി ആണ്.
പൈസ കൊടുക്കാം.
പി സി ഹായ്.
പീസി പുതിയ ഫോണല്ലേ എടുത്തേ?
ഏത് ഫോൺ? ഇതോട് കാണിച്ചിരുപ്പാ. തീരുന്നില്ല, ഞമ്മക്കെന്ത് എരിവ് എന്തെന്നാ?
നീയേ ഉള്ളൂ.
ഒരു ചിക്കന്.
മുൻകൂട്ടി കണ്ടല്ലേ? അല്ലേ? അല്ലേ?
എടാ. ആ, അപ്പൊ ഗൈസ്, പി സിയോട് വിട പറഞ്ഞ് പോവുകയാണ്. P C bye.
കുറെ നാളുകൾ ശേഷം നാളെ ആറ് മണിക്ക് എണീക്കുന്നതാണ്.
നാളെ പി സി ആറ് മണിക്ക് എണിക്കുന്നത്. കൂലി. Okay, bye.
ഉണ്ടല്ലോ
അതന്നെ അതാവ്.
ആയിരത്തി മുന്നൂറ്റി അറുപത് അസ്കർ, ആയിരത്തി മുന്നൂറ്റി മുന്നൂറ്റി അറുപത് ചെറിയ. അങ്ങനെ അമുദോ എങ്ങനെ?
അമേസിംഗ്.
പല്ലേക്കാത്ത ഇവിടെ തീ വരുന്നുണ്ടാണ്. പുറത്ത് നല്ല മഴയായി. അങ്ങനെ ഗൈസ്, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെ, സെറ്റല്ല?
അടിപൊളിയാണ്. കുറച്ച് കൂട്ടാമായിരുന്നു.
കുറച്ചും കൂടി കൂട്ടായിരുന്നു സ്പൈസി. തിന്നത് മുളകാണോ അൽഫാമാണോ? അമുദോ, കമോൺ.
ഡബിൾ ആക്കിയല്ലേ നിങ്ങൾ സ്പൈസി?
ഓഫ് ഓടും, ഓഫ് ഓടും, അറിയാ, ഓഫ് ഓടും, ഓഫ് ഓടും ആക്കിയല്ലോ. അല്ല,
അതിൽ
ഉണ്ടാക്കിയില്ലേ?
ചെയ്തിനാട്ടാ.
ഓക്കെ, വരുന്നട്ടാ. സ്വച്ഛ് ഭാരത്.
മറ്റെന്തോ രീതിയില്ലടാ.
ഏത്?
ചോദിച്ചു, എന്താ മിക്സ് ചെയ്യുന്ന? ഏത് മോളോട് ചോദിച്ചാ?
അപ്പൊ ഗായ്സ്, എല്ലാം
ആ പറഞ്ഞുകൊണ്ട് ഈ കാര്യം ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കണം. അതുകൊണ്ടേ
ഇതൊക്കെ
തൈലൻഡ് ഞാൻ പറയാം, തൈലൻഡ് ഞാൻ പറയാം.
ഏതോളല്ലോ?
രണ്ട് മുളക്, പച്ചമുളകുണ്ടല്ലോ, പച്ചമുളകുണ്ടല്ലോ. അല്ല, എരിവുള്ള പച്ചമുളകില്ല, ഉണ്ടമുളക്.
ആ ആ ബാ ബാ ബാ.
അതും പച്ചമുളകും അരച്ചിട്ട് തേക്കുന്ന.
അപ്പോ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ കാര്യം ഇവിടെ അവസാനിപ്പിക്കാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തിക്കോ.
സബ്സ്ക്രൈബ് ചെയ്യുക,